ഇതാണ് ആർക്കിടെക്ചറൽ അത്ഭുതമായ നാദാപുരം ജുമാ മസ്ജിദ്. നിർമ്മാണ വൈഭവം കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഈ പള്ളിയുള്ളത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്താണ്. ഒരുപക്ഷെ ഇതുപോലെ ഒരു നിർമ്മിതി ഉണ്ടാക്കാൻ പണമുണ്ടായാലും നിർമ്മിക്കാൻ ആളെ കിട്ടിക്കൊള്ളണം എന്നില്ല. ഇനി പള്ളിക്ക് സമീപത്ത് തന്നെയുള്ള പള്ളിക്കുളം അത് മറ്റൊരു അത്ഭുതമാണ്. ചുരുക്കി പറഞ്ഞാൽ വാസ്തുവിദ്യാ കലയുടെ ഒരു കലവറ തന്നെയാണ് ഈ പള്ളി എന്ന് പറയാം. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന നാദാപുരം പള്ളി ഒരു നാടിന്റെ മാത്രമല്ല, മലയാളക്കരയുടെ തന്നെ ആത്മീയ വിജ്ഞാന മണ്ഡലങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ആരാധനാലയമാണ്. രണ്ട് പതിറ്റാണ്ട് കാലത്തെ പ്രയത്നത്തിലാണ് ഇന്ന് കാണുന്ന പള്ളിയും അതിന്റെ വിശാലമായ കുളവും പണി കഴിപ്പിച്ചത്. തച്ചുശാസ്ത്ര നിപുണനും കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയുമായ മൗലാന യാക്കൂബ് മുസ്ലിയാരുടെ നേതൃത്വത്തിലായിരുന്നു പള്ളി നിർമ്മിച്ചത്. കേരളത്തിന്റെയും പേർഷ്യയുടെയും നിർമ്മാണ ശൈലികൾ ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. പള്ളിയുടെ അകത്തളങ്ങളിൽ ഒരു മീറ്റർ ചുറ്റളവിലും നാല് മീറ്റർ ഉയരവുമുള്ള കരിങ്കൽ തൂണുകളുണ്ട്. മൂന്ന് തട്ടുകളിലായിട്ടുള്ള പള്ളിയുടെ ഏറ്റവും മുകളിലെ തട്ട് പൂർണ്ണമായും മരത്തിൽ തീർത്തതാണ്. ഒന്നാം പള്ളിയുടെ അകത്തളത്തിൽ അതിമനോഹരങ്ങളായ കൊത്തുപണികളും കാണാം. പള്ളിയിലെ മിമ്പറും ശ്രദ്ധേയമാണ്. മൂവായിരത്തോളം പേർക്ക് ആരാധനാകർമ്മങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന ഈ പള്ളിയിൽ ഇന്ന് വരെ ഉച്ചഭാഷിണി ഉപയോഗിച്ചിട്ടില്ല. നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമിന്റെ ചലനങ്ങൾ മുകൾ തട്ടിലേക്ക് അറിയാൻ മുഅദ്ദിൻ ഉച്ചത്തിൽ തക്ബീറുകൾ ചൊല്ലുന്ന പതിവാണ് ഇവിടെയുള്ളത്. വടക്കൻ പാട്ടുകളിലും മറ്റും പരാമർശമുള്ള പള്ളിക്ക് അഞ്ച് നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. നോമ്പ് കാലത്തും ഇവിടെ വിശേഷങ്ങൾ ഏറെയാണ്. നൂറുകണക്കിന് ആളുകൾക്ക് ദിവസവും അത്താഴം ഇവിടെ വെച്ച് നൽകുന്നു. റമദാനിലെ ഇരുപത്തിയേഴാം രാവിന് സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം വിശ്വാസികൾ ഖബർ സിയാറത്തിനായി ഇവിടെ എത്താറുണ്ട്. ഈ പള്ളിയിൽ നിന്ന് വിജ്ഞാന പ്രകാശം ഏറ്റുവാങ്ങി കേരളത്തിന്റെ വിവിധ കോണുകളിലേക്ക് പോയ ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ട്. നാദാപുരത്ത് മതപ്രബോധനത്തിനെത്തിയ ആദ്യ വ്യക്തിയായിരുന്നു പൂച്ചാക്കൂൽ ഓർ എന്ന സൂഫി വര്യൻ. ഖാളി മുഹമ്മദ് മുസ്ലിയാർ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, അഹമ്മദ് ഷീറാസി, കീഴന്നൂർ എന്നറിയപ്പെടുന്ന കീഴന്ന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ, മേലക്കോത്ത് കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ, ആയഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയവർ നാദാപുരത്ത് ദർസ് നടത്തിയ പ്രമുഖരാണ്. കളരിയും കച്ചവടവും ആത്മീയതയുമെല്ലാം കൂടിച്ചേർന്ന വ്യതിരക്തമായ ഒരു ചരിത്ര പാരമ്പര്യം നാദാപുരത്തിനുണ്ട്. വെള്ളക്കാരുടെ കച്ചവട താൽപര്യങ്ങളും വീറും വാശിയുമേറിയ പോരാട്ടങ്ങളും ഇടകലർന്ന് രൂപപ്പെട്ടതാണ് അതിന്റെ സംസ്കാരം. പള്ളിക്കുള്ളിൽ ഒരു മീറ്ററിലധികം ചുറ്റളവിലും നാല് മീറ്ററിലധികം ഉയരവുമുള്ള ഗ്രാനൈറ്റ് തൂണുകളുണ്ട്. വ്യത്യസ്ത വലിപ്പത്തിലുള്ള ഇത്തരം ഇരുപത്തിമൂന്ന് ഗ്രാനൈറ്റ് തൂണുകളാണ് പള്ളിക്ക് ബലമേകുന്നത്. പള്ളിയുടെ ആരംഭം മുതൽ തന്നെ ദർസ് സംവിധാനം ഇവിടെ നടന്നുവരുന്നു. പണ്ട് സൂര്യന്റെ ചലനം നോക്കി നിസ്കാര സമയം മനസ്സിലാക്കാൻ ഉപയോഗിച്ചിരുന്ന ഇസ്തിവാ കുറ്റികളും ആസ്ട്രിയയിൽ നിർമ്മിച്ച പഴയ ഖജനാപ്പെട്ടിയും ഇപ്പോഴും പള്ളിയിലുണ്ട്. ഈ പള്ളി ഉൾക്കൊള്ളുന്ന നാദാപുരം കേരളത്തിന്റെ രണ്ടാം മക്ക എന്ന പേരിലും അറിയപ്പെടുന്നു.